ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
പൂർവ്വകാലങ്ങളെ അപേക്ഷിച്ച് ഓരോ വർഷവും വൈവിധ്യങ്ങൾ വർദ്ധിച്ച് സമകാലികമായ ആവശ്യങ്ങൾ പരിഗണിച്ച് കുട്ടികളുടെ സമകാലികമായ ഓരോ അഭിരുചികളും പരിഗണിച്ച് വ്യത്യസ്തങ്ങളായ വൈവിധ്യങ്ങളായ പ്രോഗ്രാമുകളിലൂടെയാണ് SSF സാഹിത്യോത്സവം കടന്നു പോകുന്നത്. ഏറ്റവും താഴെ തട്ട് ഫാമിലി തട്ട് മുതൽ മത്സരങ്ങൾ ആരംഭിച്ച് ശേഷം ബ്ലോക്ക് തലങ്ങളിൽ മത്സരം നടക്കുന്നു. ശേഷം യൂണിറ്റ് തലങ്ങളിൽ മത്സരം നടന്ന് സെക്ടർ തലങ്ങളിൽ മത്സരം പൂർത്തീകരിച്ച് ഒന്നാം സ്ഥാനം കൈവരിച്ചവരാണ് ഡിവിഷൻ സാഹിത്യോത്സവം പങ്കെടുക്കുന്നത്. മഞ്ചേരി വെസ്റ്റ് ഡിവിഷൻ സാഹിത്യോത്സവ് ഈ വർഷം 18, 19, 20 തീയതികളിലായി, അതായത് മറ്റന്നാൾ ആരംഭം കുറിച്ച് ശനി ഞായറാഴ്ച വൈകുന്നേരത്തോട് സമാപിക്കുന്ന രൂപത്തിൽ ഈ മഅദിൻ ക്യാമ്പസിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. മഞ്ചേരിയിലെ വ്യത്യസ്ത യൂണിറ്റുകളിൽ നിന്ന് മത്സരിച്ച് സെക്ടറുകളിൽ മത്സരം പൂർത്തീകരിച്ച് 7 സെക്ടറുകളിൽ നിന്നാണ് മത്സരങ്ങൾ നടക്കുന്നത്. അതോടുകൂടെ തന്നെ 7 ക്യാമ്പസുകളിൽ നിന്നും മത്സരാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ യൂണിറ്റ് തലങ്ങൾ മത്സരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുറമെ തന്നെ ക്യാമ്പസ് കേന്ദ്രീകരിച്ച് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ പരിസരങ്ങളിലുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ, മറ്റു കോളേജുകളിൽ നിന്നൊക്കെ മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന മത്സരം കൂടിയാണ് ഈ ഡിവിഷൻ സാഹിത്യോത്സവം നടക്കുന്നത്. പുതിയ കാലഘട്ടത്തിൽ നമുക്കറിയാം, കുട്ടികളൊക്കെ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും സ്വാർത്ഥ താല്പര്യങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേസമയത്ത് സാമൂഹികമായി ഇടപെടേണ്ട അല്ലെങ്കിൽ സമൂഹത്തോട് ഒത്തുചേർന്ന് ജീവിക്കേണ്ട മനുഷ്യ സമൂഹം ഇടപഴകി കലാ സാഹിത്യ രംഗത്തൊക്കെ കൂടുതൽ മികവ് പുലർത്തി ഒരു മൊബൈൽ അഡിക്ഷൻ അല്ലെങ്കിൽ പുതിയ കാലഘട്ടത്തിലുള്ള നമ്മുടെ മൾട്ടിമീഡിയ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ടെക്നിക്കൽ മേഖലകളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി സമൂഹം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിൽ കലാ കായിക രംഗത്ത് മികവുറ്റ പ്രവർത്തനങ്ങൾ കൂടുതൽ ശ്രദ്ധേയമാണ്. ആ രൂപത്തിൽ തന്നെയാണ് നമ്മുടെ സാഹിത്യോത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ശ്ലാഘനീയമെന്ന് പറയുന്നത് വിദ്യാർത്ഥികളിലിടയിലെ പുരുഷന്മാരെ മാത്രം കേന്ദ്രീകരിച്ചാണ് പലയിടങ്ങളിലും സാഹിത്യോത്സവം പോലത്തെ കലാപരിപാടികൾ നടക്കാറുള്ളത്, പ്രത്യേകിച്ച് നമ്മുടെ ഇസ്ലാമിക് പ്ലാറ്റ്ഫോമുകളിൽ. അതേസമയത്ത് SSFനെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥിനികളാകുന്ന സ്ത്രീകളും ഇതിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. അവർക്ക് അവരുടേതായ സ്വകാര്യതയെ നഷ്ടപ്പെടുത്താത്ത രൂപത്തിൽ തന്നെ അവരുടെ സാഹിത്യ രംഗത്തുള്ള മികവുകളെ ശക്തിപ്പെടുത്താൻ വേണ്ട പ്രോത്സാഹനങ്ങൾ നൽകും വിധത്തിൽ അവരെ കൂടി ഇതിൽ പങ്കെടുപ്പിക്കുന്നു, പങ്കാളികളാക്കുന്നു എന്നുള്ളത് ശ്ലാഘനീയമാണ്.
ഇൻഷാ അള്ളാ വെള്ളിയാഴ്ച നമ്മുടെ ഈ പരിസരങ്ങളിൽ ഏറ്റവും ശ്രദ്ധ കേന്ദ്രീകരിച്ച് കേരളത്തിലെ നമ്മുടെ SSFന്റെ പൂർവ്വകാലങ്ങളിലെ ഏറ്റവും ശ്രദ്ധേയ വ്യക്തിത്വമായിരുന്നു വെള്ളില മുഹമ്മദ് ഫൈസി. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ അയവിറക്കുന്ന അനുസ്മരണ സംഗമത്തോടു കൂടെയാണ് വെള്ളിയാഴ്ച പരിപാടികൾ ആരംഭിക്കുന്നത്. ആഴ്ച വൈകുന്നേരമാണ് ഉദ്ഘാടന സെഷൻ ആരംഭിക്കുന്നത്. അതേസമയത്ത് ശനിയാഴ്ച രാവിലെയോടുകൂടെ മത്സരങ്ങൾ ആരംഭിക്കുന്നുണ്ട്. ശനിയാഴ്ച രാവിലെ 10 മണിക്ക് ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ ആരംഭിക്കുകയും ഉച്ചയ്ക്ക് 1 മണി മുതൽ സ്റ്റേജ് മത്സരങ്ങൾക്ക് ആരംഭം കുറിക്കുകയും ചെയ്യും. വൈകുന്നേരം 7:15 ഉദ്ഘാടന സംഗമം നടക്കുകയാണ്. നമ്മുടെ മങ്കടയുടെ പ്രിയങ്കരനായ MLA അഭിനന്ദരായ മഞ്ഞളാംകുഴി അലി സാഹിബാണ് നമ്മുടെ ഈ പരിപാടിക്ക് ഉദ്ഘാടനത്തിന് നേതൃത്വം നൽകുന്നത്.